ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഫുട്ബോൾ ടൂർണമെന്റുകളിലൊന്നാണ് മൂന്നാറിലെ ഫിൻലെ ഫുട്ബോൾ ടൂർണമെന്റ് മൂന്നാറിലെ തൊഴിലാളികളുടെ ആവേശം പകരുന്ന ഫുട്ബോൾ ടൂർണമെന്റ് ഈ വരുന്ന ഇരുപത്തിനാലിന് തുടക്കം കുറിക്കും വിവിധ എസ്റ്റേറ്റുകളിലെ പതിനാല് ടീമുകളാണ് എഴുപത്തഞ്ചാമത് ഫിൻലെ ഫുട്ബോൾ ടൂർണമെന്റിൽ മാറ്റിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിലാണ് ബ്രിട്ടീഷുകാർ ഫില്ലെ ഷീൽഡ് ഫുട്ബോൾ ടൂർണമെന്റ് ആരംഭിച്ചത് എഴുപത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ട ഫുട്ബോൾ മാച്ച് മൂന്നാറുകാരുടെ ആവേശം എന്ന് വേണം പറയാൻ മുൻകാലങ്ങളിൽ എസ്റ്റേറ്റുകളിൽ നിന്നും ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നുമായി മുപ്പതോളം ടീമുകൾ ഈ ടൂർണമെന്റിൽ പങ്കെടുത്തിട്ടുണ്ട് മൂന്നാറിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഉത്സവമായിരുന്നു ടൂർണമെന്റ് പിന്നീട് എസ്റ്റേറ്റുകളുടെ സംയോജനത്തോടെ പങ്കെടുക്കുന്ന ടീമുകളുടെ എണ്ണവും ടൂർണമെന്റ് ദൈർഘ്യവും കുറഞ്ഞു എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് തുടങ്ങുന്ന കാൽപ്പന്തുകളി കാണാൻ തോട്ടം മേഖലയിലെ സ്ത്രീകൾ ഉൾപ്പെടെ എത്തുമെന്നതാണ് കൗതുകം ഗ്രൗണ്ടിന് ചുറ്റും തൊഴിലാളികൾ നിറയും യും മൂന്നാറിലെത്തുന്ന തദ്ദേശീയരും വിദേശീയരുമായവർ കാൽപന്തുകൾ കാണാൻ ഗ്രൗണ്ടിലുണ്ടാകും കാൽപന്തുകളിൽ ആവേശം കൂടുന്നതോടെ തൊഴിലാളികൾ തമ്മിൽ തർക്കമുണ്ടാകുന്നതും പതിവാണ് അതുകൊണ്ട് തന്നെ പോലീസുകാരുടെ സാന്നിധ്യം ഗ്രൗണ്ടിൽ ഉണ്ടാകും ഉച്ചയ്ക്ക് ശേഷം രണ്ടര മണിക്കാണ് ഫുട്ബോൾ മത്സരത്തിന്റെ തുടക്കം കുറിക്കുക ലക്ഷ്മി എസ്റ്റേറ്റും നയമക്കാട് എസ്റ്റേറ്റും സൂര്യനെല്ലി എസ്റ്റേറ്റും കെ ഡി എച്ച് പി ഡിപ്പാർട്ട്മെന്റ് എന്നീ നാല് ടീമുകളാണ് ആദ്യ ദിനം മത്സരിക്കുന്നത് ഫിൻലെ ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഒരുക്കങ്ങൾ പൂർണ്ണമായതായി അധികൃതർ പറഞ്ഞു നമ്മളാകെ നയൻറ്റീൻ ഫോർട്ടി വണിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇത്രയും വർഷങ്ങളായിട്ട് ആകെ വേൾഡ് വാറിൻ്റെ സമയത്തും കൊറോണയുടെ സമയത്തും മാത്രമാണ് ആകെ കളി നടത്താൻ പറ്റാതിരുന്നത് ബാക്കി എല്ലാ വർഷവും നടത്തിയിട്ടുണ്ട് സോ നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒത്തുചേർന്ന് നല്ല രീതിയിലുള്ള കവറേജ് കൊടുക്കണം സോ ബേസിക്കലി നമ്മളുടെ ആൾക്കാരുടെ വികാരമാണല്ലോ നമ്മുടെ ഇത് ഇതിൻ്റെ ന്യൂസ് എല്ലാവർക്കും അറിയാനും പലർക്കും ചിലപ്പോൾ എസ്റ്റേറ്റിൽ ങ്ങനത്തെ ആൾക്കാർക്ക് പലർക്കും അറിയാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടാകുമായിരുന്നു സോ എല്ലാവരും ഒന്ന് ഹെല്പ് ചെയ്ത് അവരിലേക്കും കൂടി എത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാവർക്കും സന്തോഷമായിട്ട് നമുക്ക് ശരിക്കൊരു ആഘോഷമായിട്ട് കൊണ്ടാണ് അപ്പോൾ അതാണ് സോ ബേസിക്കലി നമ്മളുടെ ഈ ട്വന്റി ഫോർത്തിന് വി ആർ സ്റ്റാർട്ടിങ് ട്വൻറ്റി ഫോർത്തിന് സ്റ്റാർട്ട് ചെയ്തിട്ട് നയൻത്തിനാണ് ഫൈനൽ സോ ട്വൻ്റി ഫോർത്തിന് ഉള്ള ഇപ്പോൾ ട്വൻറി ഫോർ മോർണിങ്ങിലും പിന്നെ ഈ ഫൈനലിന്റെ പിറ്റേ ദിവസവും നല്ല രീതിയിലൊരു കവറേജ് പിന്നെ എല്ലാ ഒന്ന് കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും അതൊരു തോന്നുന്നത് കാൽപന്തുകളിൽ വിജയിക്കുന്ന എസ്റ്റേറ്റിന്റെയോ വകുപ്പിന്റെയോ പേര് വർഷംതോറും ഫില്ലെ ഷീൽഡിൽ കൊത്തിവെച്ചിട്ടുണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാല്പത്തി ആരംഭിച്ച ഫില്ലെ ഫുട്ബോൾ മത്സരത്തിൽ കല്ലാർ എസ്റ്റേറ്റ് ആണ് വിജയിച്ചത് മുൻവർഷത്തെ ടൂർണമെന്റിൽ കൂടാർ വിള എസ്റ്റേറ്റ് ആണ് ഫിനിലെ ഷീൽഡ് കരസ്ഥമാക്കിയത് ന്യൂസ് ഡെസ്ക് you talk